പാറുട്ടി സ്ഥിരമായിട്ട് തേച്ച് കുളിക്കുന്നതാട്ടോ. ഒരു വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവൾക്ക് നല്ല വ്യത്യാസമുണ്ട്. കാരണം അവള് ആ ഒരു ജനിച്ചപ്പോ തന്നെ കുറച്ചൊരു ഉണ്ടായ ഡൾനെസ് ഉണ്ടായിരുന്നു അവളുടെ ബോഡിക്ക്. അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ, ഈ ഒരു ഓയിൽ സ്ഥിരമായി തേച്ചപ്പോ നല്ല വ്യത്യാസമാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മതി ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ.
എന്താണ് അന്നും ഇന്നും എന്നും വെളുത്ത കുട്ടികളാണ് എല്ലാവർക്കും ഇഷ്ടം. കുട്ടികളെ വെളുപ്പിക്കാൻ വേണ്ടി നമ്മൾ ഏതറ്റം വരെ പോകുന്നുള്ളതാണ് ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലായല്ലോ. ഇപ്പൊ ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ Nila lifestyle Malayalam എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. പലർക്കും അറിയുമായിരിക്കും ഈ ചാനൽ. 1 മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് തരം ബ്യൂട്ടി ടിപ്സ് ആണോ വേണ്ടത് അതെല്ലാം ഇവിടെ മൊത്തമായി ചില്ലറയായും കൊടുക്കപ്പെടുന്നുള്ളതാണ്. മുഖം വെളുക്കാനുള്ള ടിപ്സ്, പ്രായം കുറയ്ക്കാനുള്ള ടിപ്സ്, തടിയില്ലാത്തവർക്ക് തടി കൂട്ടാനും കൂടുതലുള്ളവർക്ക് കുറയ്ക്കാനുമുള്ള ടിപ്സ്, പിന്നെ കാട് പോലെ മുടി വളരണോ അതിനുള്ള ടിപ്സ് ഉണ്ട്. പറഞ്ഞാ തീരൂല മക്കളെ. ഇങ്ങനെ ഏത് കൊട്ടേഷനും നിളച്ചേച്ചി ഏറ്റെടുക്കും. ബ്യൂട്ടി ടിപ്സിന് ഒരു എൻസൈക്ലോപീഡിയ ആണ് ചേച്ചി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ലോകത്തുള്ള എല്ലാവരുടെയും ഇരുണ്ട നിറം മാറി എല്ലാവരും വെളുത്ത് തുടുത്ത് സുന്ദരന്മാരും സുന്ദരിമാരും ആകണമെന്നുള്ളതാണ് ചേച്ചി കണ്ട സ്വപ്നം. അതിനുവേണ്ടി എന്നും കഷ്ടപ്പെട്ട് ഓരോ ടിപ്സുമായിട്ട് ചേച്ചി വരും. പാവണ്ടില്ല, എല്ലാം ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. എന്തായാലും ഇപ്പൊ വന്ന് വന്ന് ചേച്ചി ഇപ്പോ സ്വന്തം കൈക്കുഞ്ഞിനെ വെച്ച് വരെ ഇപ്പൊ ഓരോ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതും വെറും പ്രോഡക്റ്റ് അല്ല മക്കളെ. ശരീരം വെളുപ്പിക്കാനുള്ള എണ്ണ ഒരു കയ്യിലും കൈക്കുഞ്ഞിനെ മറ്റേ കയ്യിലും പിടിച്ചിട്ടാണ് മറ്റാളെ പരസ്യം. ഇരുണ്ടിരുന്ന എന്റെ മോളിപ്പോ വെളുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയുണ്ട്? ഏകദേശം രണ്ടാഴ്ച മുന്നേ ഒരു അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണിത്. വീഡിയോന്റെ തമിഴിലൊക്കെ കോമഡിയാണ്, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ലക്ഷക്കണക്കിന് ആളുകൾക്ക് നിറം വെച്ചു, ഒരു രൂപ പോലും ഇല്ലാതെ മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും ഇരുണ്ട നിറക്കാർക്കും 45 ഷെയ്ഡോട് കൂടി കാണണോ യൂട്യൂബ് ചരിത്രത്തിൽ തന്നെ ആദ്യമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതാണ് തമിഴിൽ. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ലക്ഷക്കണക്കിന് പേര് കണ്ടിട്ട് അതിലൊരു 90% പേർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹോം റെമഡിയുടെ ഞാനും യൂസ് ചെയ്തിട്ട് അതിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ്. കുട്ടികളുടെ നിറത്തിനെ ആരും മോശമായിട്ട് ചിത്രീകരിച്ചതോ അല്ലെങ്കിൽ കുട്ടികളെ നിറം വെപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടല്ല ഈ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചിട്ടുള്ളത്.
അത് ശരി, പിന്നെ എന്തിനാണോ ചേച്ചി ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചത്? അല്ല, അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കോ. അതിനിപ്പോ നിങ്ങൾ എത്ര ന്യായീകരിച്ചിട്ടും കാര്യമില്ല. കുട്ടികളുടെ നിറത്തെ മോശമായി ചിത്രീകരിക്കുക തന്നെയാണ് നിങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതും സ്വന്തം കുഞ്ഞിനെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് മനസ്സാണ് നിങ്ങളുടേതെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ആഫ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഫിൽറ്റർ ഇട്ട ഫോട്ടോയാണ് വെച്ചിരിക്കുന്നതെന്ന് കണ്ടാൽ മനസ്സിലാകും. അത് പോട്ടെ, പരസ്യത്തിന് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യും. പക്ഷേ കുഞ്ഞുങ്ങളിൽ ഈ ഇരുണ്ട നിറം എന്തോ മോശമാണെന്നുള്ള ചിന്തയാണ് നിങ്ങൾ ഇഞ്ചക്ട് ചെയ്ത് വിടുന്നതും കൂടി ഒന്ന് ആലോചിക്കണം. വൈറ്റമിൻ ക്രീമുകളും എണ്ണകളും സ്വന്തം കുഞ്ഞിന് മേലിൽ പരീക്ഷണം നടത്തുന്നു പറഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പരസ്യമാണ്, കച്ചവടം നല്ലോണം കൂടും. ഒരുപാട് അമ്മമാർ താങ്കളുടെ കുഞ്ഞിനെ നിറം വെപ്പിക്കാൻ വേണ്ടി ഇതെല്ലാം വാങ്ങി ഉപയോഗിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് നല്ലോണം അറിയാം. എന്നിട്ട് കുഞ്ഞുങ്ങളെ നിറം വെപ്പിക്കാനുള്ള ഉദ്ദേശം കൊണ്ടൊന്നുമല്ല ഈ വീഡിയോ ചെയ്തതെന്ന് പറയാൻ ലേശം ഉളുപ്പില്ലായ്മ പോരാ. ഊക്കലും ഉപദേശം രണ്ടും കൂടി ഒരുമിച്ച് കണ്ട ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു പിഗ്മെന്റേഷൻ ഒക്കെ മാറി സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാമെന്നുള്ളൊരു വിശ്വാസം കൂടി നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടും. എന്തായാലും ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണൂ കേട്ടോ.
അതെ അതെ, ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങളെ കുടുംബം വെളുപ്പിക്കാനുള്ള എല്ലാ വിശ്വാസവും കോൺഫിഡൻസും ചേച്ചീനെ ഉണ്ടാക്കി തരും. സ്കിപ്പ് ചെയ്യാതെ കാണണേ, ബാക്കി കണ്ടോക്കാം.
കുറേ പേര് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിട്ടോ നമ്മുടെ വീഡിയോ. അതിന് മുമ്പ് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ രണ്ടു പ്രാവശ്യം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം ലക്ഷം മുകളിലേക്ക് പോയിട്ടുണ്ട്, 2 ലക്ഷമൊക്കെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും പേര് അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ 1-2 ലക്ഷം പേര് കണ്ടതിൽ നമ്മുടെ ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു 90% ആളുകൾ അതിൽ കമന്റ് ചെയ്തിട്ടുള്ളത് അവർ ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്തപ്പോഴേക്കും ഭയങ്കരമായ വ്യത്യാസം അവർക്ക് ഉണ്ടായെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നാച്ചുറലി പറ്റുന്ന ഒരു സംഭവമാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പൊ അത്രയധികം പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. അത് കുഞ്ഞു വാവകൾ തുടങ്ങിയിട്ട് മുതിർന്നവർ, ജെന്റ്സും ലേഡീസും ഒക്കെ ഒരേപോലെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിട്ടോ നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ഓയിലിനെ കുറിച്ചിട്ടാണ്. നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ഗ്ലൂട്ടാത്തിയോൺ ഓയിലിനെ കുറിച്ച്. സത്യം പറഞ്ഞാൽ ഇതൊരു സീറോ കോസ്റ്റ്, ഒരാൾ റെഡിയാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ റെഡിയാക്കുമ്പോൾ ഇതൊരു സീറോ കോസ്റ്റ് ഓയിലാണ്. അപ്പോൾ അത് നമ്മുടെ കാർട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്നും ഞാൻ ഏത് വീഡിയോ ഇടണോ അതിലൊക്കെ റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് ഈ ഒരു ഓയിൽ എന്നാ വരുന്നത് എന്നാ വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു ഓയിൽ ലോഞ്ച് ചെയ്യാണ്. പക്ഷേ നമുക്ക് എന്താ പറയാ, നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഇറക്കുക അല്ലെങ്കിൽ നമുക്കൊരു കാർട്ടിലേക്ക് അല്ലെങ്കിൽ നമുക്കൊരു സെയിലിന് വേണ്ടി വരുമ്പോൾ ഇത് ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എനിക്ക് അറിയില്ലേ പറ്റുമെന്ന്, പക്ഷെ നമ്മുടെ കേരളത്തിൽ പറ്റില്ല എന്തായാലും ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എന്ന് പറഞ്ഞിട്ട് ഇറക്കാനായിട്ട്, പ്രത്യേകിച്ച് ഹെർബൽ ആയതുകൊണ്ട്.
ഓക്കെ, മനസ്സിലായല്ലോ. നമ്മുടെ റിട്ടയർഡ് SP George Joseph പറയുന്നത് പോലെ ഇവരെ മോഡസ് ഓഫ് ഓപ്പറാണ്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവരാദ്യം ഏതെങ്കിലും എണ്ണയുടെയോ അതല്ലെങ്കിൽ ക്രീമിന്റെയോ ഒക്കെ ടിപ്സ് പബ്ലിക് ആക്കിക്കൊണ്ടൊരു വീഡിയോ അങ്ങ് ചെയ്യും. എല്ലാവരോടും ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാൻ പറയും. ചില ആളുകൾ ഇതൊരു ചലഞ്ച് പോലെ ഏറ്റെടുക്കും. എന്നിട്ട് അത് സ്വയം ഉപയോഗിച്ചിട്ട് നല്ലയാണോ ചീത്തയാണോ എന്നൊക്കെയുള്ള രീതിയിൽ ആളുകളോട് കമന്റ് ഇടാൻ പറയും. എന്നിട്ട് ഇത് ഉണ്ടാക്കി ഉപയോഗിച്ചിട്ട് നല്ലയാണോ ചീത്തയാണോ ഗുണമുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ കമന്റ് ചെയ്യും. കുറെ ഇവരെന്നെ പെയ്ഡ് കമന്റ് ചെയ്യിപ്പിക്കും. എന്നിട്ട് ആ കമന്റ്സ് ഒക്കെ പൊക്കി പിടിച്ച് വന്നിട്ട് വാവ്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് നിറം വെച്ചേ, അപ്പൊ നാളെ തൊട്ട് ഞങ്ങൾ ഈ ഓയിൽ വിൽക്കാൻ പോവാണ്, എല്ലാവരും വാങ്ങിക്കണം എന്ന് പറയും. ചുരുക്കി പറഞ്ഞ അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് ഇവരുടെ പരീക്ഷണ വസ്തു. നമ്മളെ ഗോളൻ സിനിമ ഒക്കെ കണ്ട പോലെ ഇപ്പൊ ഈ ഓയിൽ തന്നെ നോക്കി, ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എന്നുള്ളതാണ് പറയുന്നത്. ഈ ഗ്ലൂട്ടാത്തിയോൺ ഓയിലിന്റെ ടിപ്സ് ഇവർ മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓറഞ്ചിന്റെ തൊലി, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീട്രൂട്ട്, കുറച്ച് എണ്ണ, ഇതെല്ലാം കൂടി അങ്ങോട്ട് പുഴുങ്ങി അരിച്ചെടുത്താണെങ്കിൽ എണ്ണ റെഡി. സത്യത്തിൽ ഈ ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഓൾറെഡി ഉള്ള ഒരു സബ്സ്റ്റൻസ് ആണ്. നമ്മുടെ രോഗപ്രതിരോധത്തിനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണ സാധനങ്ങളിൽ നിന്നും ഈ ഗ്ലൂട്ടാത്തിയോൺ ശരീരത്തിലെത്തുന്നുണ്ട്. പലരും വെളുക്കാൻ വേണ്ടി ഗ്ലൂട്ടാത്തിയോൺ ഇഞ്ചക്ഷൻ എടുക്കാറുമുണ്ട്. മെയിൻ ആയിട്ടൊക്കെ നമ്മുടെ സിനിമാ നടിമാരൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇഞ്ചക്ഷൻ എടുക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് എടുക്കണം. നിർത്തി കഴിഞ്ഞാണെങ്കിൽ സ്കിൻ പഴയ കളറിലേക്ക് തന്നെ തിരിച്ചു പോകും. എന്തായാലും ബാക്കിയും കൂടി കണ്ടുനോക്കാം.
ഇത് നന്നായതുകൊണ്ടും ഞാൻ ഈ പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ ഒരു പാർട്ടിക്ക് നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ, കളറിന് നല്ലോണം വ്യത്യാസം വന്നിട്ടുണ്ട്. അവളുടെ ആ ഒരു ഞാൻ ഒരു വയസ്സ് തുടങ്ങിയിട്ട് അവൾക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നല്ലതായതുകൊണ്ടാണ് നമ്മളൊരു ചലഞ്ചിൽ ഈ ഒരു ഓയിൽ ഉൾപ്പെടുത്തിയതും അത് കുറെ പേര് ഏറ്റെടുത്ത് ലക്ഷക്കണക്കിന് പേര് ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം.
ഇതിൽ ഞാൻ പാറുട്ടീന്റെ റിസൾട്ട് കാണിച്ചിട്ടുള്ളത് അവൾക്ക് 1 വയസ്സ് തുടങ്ങിയിട്ട് യൂസ് ചെയ്ത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഞാനൊരു എന്താ പറയാ കുട്ടികൾക്കൊരു സ്കിൻ ടോൺ വർദ്ധിച്ചില്ലെങ്കിൽ അവരെ നിറമിപ്പിക്കാന്നുള്ള ലക്ഷ്യമല്ല. ഞാനിത് യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു റിസൾട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ആരെയും നിർബന്ധിക്കണമില്ല കേട്ടോ. പിന്നെ ഇതുപോലെ ഇതിൽ നിങ്ങൾക്ക് റിസൾട്ട് ഒരുപാട് കാണാനും പറ്റും. ഇത് യൂസ് ചെയ്യേണ്ട ഒരു വിധം എന്ന് പറഞ്ഞാല് നമ്മൾ കുളിക്കണേക്കാളും എപ്പോഴാണോ ആ സമയത്തിനൊരു 20 അല്ലെങ്കിൽ 25 മിനിറ്റ് മുന്നേ നമ്മൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് എപ്പോഴും നല്ലതൊരു ബാത്ത് പൗഡർ ഹെർബലായിട്ട് വാഷ് ചെയ്ത് കളയേണ്ടതാണ്. അത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് അതിൽ വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ തീർത്തിട്ട് വേണം പ്രൊഡക്റ്റ് മേടിക്കാനായിട്ട് കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ നില സെർബ്സിന്റെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗ്ലൂട്ടാത്തിയോൺ ഓയിലാണ്. നില സെർബ്സിലേക്ക് വരുമ്പോൾ ഇതിന്റെ പേര് നമ്മൾ പറഞ്ഞ പോലെ ഓറഞ്ച് പീൽ ഓയിലായി മാറും. Herbal orange peel oil with carrot and beetroot നമ്മളിതിലെ മറ്റ് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞ മാതിരി ഉണ്ട്, സ്ക്രീനിലൊക്കെ കാണാം, ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതേ നമ്മുടെ പാർട്ടി കാണിക്കുന്നുണ്ടോ, ഇതാണ് നമ്മുടെ ഓയിൽ അല്ലേ. പാറുട്ടി സ്ഥിരമായിട്ട് തേച്ച് കുളിക്കണ്ട കേട്ടോ. ഒരു വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവൾക്ക് നല്ല വ്യത്യാസമുണ്ട്. കാരണം അവള് ആ ഒരു ജനിച്ചപ്പോ തന്നെ കുറച്ചൊരു ഉണ്ടായ ഡൾനെസ് ഉണ്ടായിരുന്നു അവളുടെ ബോഡിക്ക്. അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ, ഈ ഒരു ഓയിൽ സ്ഥിരമായി തേച്ചപ്പോ നല്ല വ്യത്യാസമാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മതി, ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ പഴയത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അതെ, ജനിച്ചു കഴിഞ്ഞപ്പോ കുഞ്ഞിന്റെ ബോഡിയിൽ നല്ല ഡൾനെസ് ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ. കുഞ്ഞ് കറുത്തിട്ടായിരുന്നു എന്നങ്ങ് പറഞ്ഞേക്ക്. എന്തിനാ അത് വിഴുങ്ങി കളഞ്ഞത്? നാണമില്ല സ്വന്തം കുഞ്ഞിന്റെ കളർ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാൻ. കുഞ്ഞിന്റെ കളറും പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നതിലും ഭേദം തെണ്ടാ പോയിക്കൂടെ നിങ്ങൾക്കൊക്കെ? ഇരുണ്ട നിറത്തോടും കറുപ്പിനോടും ഒക്കെ എന്തിനാണ് ഇത്ര അറപ്പും വെറുപ്പും നിങ്ങൾക്ക്? നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെയാണ് ഈ കുറച്ച് വെളുപ്പ് കുറഞ്ഞ ആൾക്കാർ ഈ മെന്റൽ ട്രോമയിലേക്കൊക്കെ തള്ളിവിടുന്നത്. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ റേസിസമാണ് കുട്ടികളെ പഠിപ്പിച്ചു വിടുന്നത്. ഇനി കാലാകാലം വെളുക്കാനെന്നും പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിന്റെ ദേഹത്ത് എന്തൊക്കെ തേക്കാൻ പോകണമെന്നുള്ളത് കണ്ടറിയാം. തന്റെ നിറം മോശമാണെന്നും തന്റെ നിറമുള്ള എല്ലാവരും മോശമാണെന്നുള്ള ചിന്തയോട് കൂടിയല്ലേ കുഞ്ഞു വളരുക. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം അല്ലേ? എന്തേലുമൊക്കെ അരച്ച് കലക്കി ആയുർവേദം എന്ന പേരും ഇട്ട് വിൽക്കാൻ വെച്ച് കഴിഞ്ഞാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഭയങ്കര ഡിമാൻഡാണല്ലോ എല്ലാറ്റിനും. അത് മാറാത്തിടത്തോളം കാലം ഇതുപോലുള്ള ആൾക്കാർ പല പോലെ വളർന്നുകൊണ്ടേയിരിക്കും. ഇനി ഇവരുടെ ടിപ്സ് കണ്ട് അതുപോലെ ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കിയ ഒരാളുടെ അനുഭവം ഇതിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. അതിന് നിള മറുപടിയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി കണ്ട് വായിച്ച് അവസാനിപ്പിക്കാം. ഇവരുടെ എല്ലാ വീഡിയോയിലും ഇവർ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ക്യാഷ് ഉണ്ടാക്കാൻ ഓരോ പരിപാടികളും, ഇത് കേട്ട് പൊട്ടന്മാരാകാൻ കുറെ പേരും. ആ കൂട്ടത്തിലുള്ള ഒരു മുതു പൊട്ടിയായിരുന്നു ഞാൻ. ഇവര് പറഞ്ഞ ടിപ്പുകളെല്ലാം പരീക്ഷിച്ച് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ആൾക്കാരെ പറ്റിക്കുന്ന ഈ പരിപാടി നിർത്തിയിട്ട് വല്ല പണിക്കും പോകൂ ചേച്ചി. അതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റ്. നിങ്ങൾ തന്നെ സമ്മതിച്ചല്ലോ, ഞാൻ പറയുന്ന എല്ലാം എന്തിനു പരീക്ഷിച്ചു, നിങ്ങൾക്ക് സ്യൂട്ട് ആകുന്നത് വേണം ഉപയോഗിക്കാൻ, അതും അലർജി ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം, അല്ലാതെ ഞാൻ വേറെ പണിക്ക് പോകുന്നതോ അല്ലാത്തതോ അല്ല. ഓ, ഇപ്പൊ അങ്ങനെയായോ നിങ്ങളുടെ സംസാരത്തിൽ? അങ്ങനെയൊന്നല്ലല്ലോ പറയുന്നത്. നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയതെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കും. കുറച്ച് നിറം കുറവുള്ള ഞങ്ങളെ പോലുള്ളവരെ ഇപ്പോൾ വെളുക്കുമെന്ന് ഓർത്ത് ഇതെല്ലാം പരീക്ഷിക്കും. എന്നിട്ട് റിസൾട്ട് കിട്ടാതെ കമന്റ് ഇട്ടാൽ ഇങ്ങനത്തെ മറുപടി. പുകഴ്ത്തി പറയുന്നവരെ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യും. ഇങ്ങനെ ഉണ്ടാക്കുന്ന ക്യാഷൊന്നും അധിക കാലം നിൽക്കില്ലെന്ന് ഓർത്താൽ നല്ലത്. കണ്ടല്ലോ, ഇതാണ് അവസ്ഥ.
അപ്പൊ ഇവരുടെ ബ്യൂട്ടി ടിപ്സ് പരീക്ഷിച്ച് നോക്കി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണെന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അവർ നൈസായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയി ആളുകളുടെ അപകർഷതാ ബോധത്തെ കൃത്യമായി ചൂഷണം ചെയ്തുകൊണ്ടൊക്കെയാണ് ഇവർ വളർന്നു വരുന്നത്. അത് മനസ്സിലാക്കുക. ഇവരുടെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്ത് കളിയും ഇവർ കളിക്കും. അവസാനം ഇതെല്ലാം ഉപയോഗിച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവും എന്നുള്ളതൊന്ന് ഓർത്താ നന്ന്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.